നിക്ഷേപത്തിനായി ഒരു ഓഹരി തിരഞ്ഞെടുക്കുമ്പോൾ ധാരാളം ഘടകങ്ങൾ നോക്കേണ്ടതുണ്ട്. പല പാരാമീറ്റേഴ്സും നമ്മൾ ശ്രദ്ധിക്കാറുണ്ട്. അക്കൂട്ടത്തിൽ പ്രധാനമായും ശ്രദ്ധിക്കുന്ന ഒന്നാണ് PE ratio അഥവാ പ്രൈസ് ടു ഏർണിംഗ്സ് റേഷ്യോ. ഓഹരിയുടെ നിലവിലെ വില ഓവർ വാല്യൂഡ് ആണോ അണ്ടർ വാല്യൂഡ് ആണോ എന്നറിയാൻ സഹായിക്കുന്ന പാരാമീറ്റർ കൂടിയാണിത്. ഇൻഡസ്ട്രി PEയേക്കാൾ കുറഞ്ഞ PE ഉള്ള കുറച്ച് ഓഹരികളെ പറ്റി മനസ്സിലാക്കാം. ഇത്തരം ഓഹരികൾ ലോങ് ടേം നിക്ഷേപത്തിനായി പരിഗണിക്കാവുന്നതാണ്. 32% വരെ ഉയരാൻ സാധ്യതയുള്ള ഓഹരികളാണിവ. IT സെക്ടറിലെ പ്രധാനി TCS ഓഹരികളാണ് അതിലൊന്ന്. പൊതുവെ IT sector sluggish ഡിമാൻഡും മറ്റും പ്രതിസന്ധികളും മൂലം വെല്ലുവിളികൾ നേരിടുന്നതിനാൽ പല ഓഹരികളിലും അതിന്റെ ആഘാതം പ്രതിഫലിച്ചിട്ടുണ്ട്. TCSന്റെ കാര്യത്തിൽ ഇൻഡസ്ട്രി PE 29 തുടരുമ്പോൾ 25.65 ഓഹരിയുടെ PE. നിലവിലെ വിപണി വിലയിൽ നിന്നും 12% മുന്നേറ്റമാണ് അനലിസ്റ്റുകൾ പ്രതീക്ഷിക്കുന്നത്. 3856 രൂപ വരെ എത്തിയേക്കാമെന്ന് കണക്കാക്കുന്നു. വെള്ളിയാഴ്ച 3444 എന്ന നിലയിൽ നേരിയ ഇടിവിലാണ് വ്യാപാരം അവസാനിപ്പിച്ചത്. പൊതുവെ നെഗറ്റീവ് റിട്ടേൺ ആണ് കഴിഞ്ഞ ഒരു വർഷ കാലയളവിൽ ഓഹരി നൽകിയിരിക്കുന്നത്. 10%-ത്തിനടുത്ത് ഇടിഞ്ഞിരുന്നു. റിസൾട്ടുകളും അത്ര തന്നെ മികച്ചതായിരുന്നില്ല. IT സെക്ടറിലെ തന്നെ ഇൻഫോസിസ് ഓഹരിയുടെ PEയും ഇൻഡസ്ട്രി PEയേക്കാൾ കുറവാണെന്ന് കാണാം. 23.45 ഇൻഫോസിസിന്റെ PE, 29.5 industry PE. ഓഹരി അണ്ടർ വാല്യൂഡ് ആയതിനാൽ തന്നെ ഇപ്പോഴത്തെ വിലയിൽ നിന്നും 10% മുന്നേറ്റം ഉണ്ടായേക്കാമെന്നാണ് കരുതുന്നത്. 1654 രൂപയാണ് ഓഹരിക്ക് അനലിസ്റ്റുകൾ നൽകുന്ന ശരാശരി ടാർഗറ്റ് വില. 19%-ഓളം ഇടിവാണ് ഓഹരിയിൽ ഇയർ ടു ഡേറ്റിൽ ഉണ്ടായിരിക്കുന്നത്. പ്രതിവാര പ്രകടനം നോക്കുമ്പോൾ 2%-ത്തിനടുത്ത് മുന്നേറ്റമാണ് കാണുന്നത്. 1506 രൂപയിലാണ് ഓഹരി വെള്ളിയാഴ്ച വ്യാപാരം അവസാനിപ്പിച്ചത്. HCL ടെക്കിന്റെ സ്ഥിതിയും വ്യത്യസ്തമല്ല. 29.5 ഇൻഡസ്ട്രി PE. എന്നാൽ സ്റ്റോക്ക് PE 24.6. ഓഹരി 6% വരെ കുതിച്ചേക്കാമെന്നാണ് അനലിസ്റ്റുകളുടെ അനുമാനം. അതായത് ഏകദേശം 1666 രൂപ വരെ ഉയർന്നേക്കാമെന്ന് കണക്കാക്കുന്നു. കഴിഞ്ഞ സെഷനിൽ 1576 രൂപയിൽ അവസാനിച്ച ഓഹരി ഒരു മാസത്തിൽ 10% മുന്നേറിയിട്ടുണ്ട്. എങ്കിലും 18%-ന്റെ നെഗറ്റീവ് റിട്ടേൺ തന്നെയാണ് ഇയർ ടു ഡേറ്റ് നൽകിയിരിക്കുന്നത്. SBI ആണ് മറ്റൊരു ഓഹരി. 16% അപ്സൈഡ് പൊട്ടൻഷ്യലാണ് ഓഹരിയിലുള്ളത്. 923 രൂപ വരെ ഓഹരി കുതിച്ചേക്കാമെന്ന് ബ്രോക്കറേജുകൾ കണക്കാക്കുന്നു. ഓഹരിയുടെ PE 9 ആണ്. ഇൻഡസ്ട്രി PE 16.1. Industry PEയേക്കാൾ വലിയ അന്തരം ഇവിടെ കാണുന്നുണ്ട്. ഓഹരി ആകർഷകമാണ് എന്നതിന്റെ സൂചനയാണ് ഇത് നൽകുന്നത്. റിസൾട്ടുകൾ വരാനിരിക്കെ SBI ഓഹരികൾ കഴിഞ്ഞ സെഷനിൽ 1.5%-ത്തിനടുത്ത നേട്ടത്തിൽ 800 രൂപയിലാണ് വ്യാപാരം അവസാനിപ്പിച്ചത്. ഒരു മാസത്തിനിടയിൽ 4% മുന്നേറ്റം രേഖപ്പെടുത്തിയിട്ടുണ്ട്. FMCG സെക്ടറിലുള്ള HUL ഓഹരികളും പട്ടികയിൽ ഉൾപ്പെടുന്നുണ്ട്. ഇൻഡസ്ട്രി PE 53.4 തുടരുമ്പോൾ 52.4 സ്റ്റോക്കിന്റെ PE. ഓഹരി കുറഞ്ഞത് 2548 രൂപ വരെയെങ്കിലും എത്തിയേക്കുമെന്നാണ് അനലിസ്റ്റുകൾ കണക്കാക്കുന്നത്. അതായത് 10% മുന്നേറ്റം പ്രതീക്ഷിക്കുന്നു. 2323 രൂപയിൽ വ്യാപാരം അവസാനിപ്പിച്ച ഓഹരി ഇയർ ടു ഡേറ്റിൽ നേരെ ഇടിവാണ് പ്രകടമാക്കിയിരിക്കുന്നത്. ITCയുടെ PE 27.1. Industry PE 32.6. 430 രൂപയിൽ തുടരുന്ന ഓഹരി 19% കുതിച്ചേക്കാം എന്നാണ് ഇപ്പോൾ വിലയിരുത്തുന്നത്.
ബ്രോക്കറേജുകൾ ശരാശരി നൽകുന്ന ടാർഗറ്റ് വില 510 രൂപയാണ്. ITCയുടെ ഓഹരി വിപണിയിലെ പ്രകടനം നോക്കാം. ഒരു മാസത്തിൽ 5% പോസിറ്റീവ് റിട്ടേൺ നൽകിയിട്ടുള്ള ഓഹരി ഇയർ ടിൽ ഡേറ്റിൽ 6%-ത്തോളം ഇടിഞ്ഞതായും കാണാം. വെള്ളിയാഴ്ച 430 രൂപയിലാണ് ഓഹരി വ്യാപാരം അവസാനിപ്പിച്ചത്. ഇൻഷുറൻസ് ഭീമൻ LICയുടെ PEയും ഇൻഡസ്ട്രി PEയേക്കാൾ കുറവാണെന്ന് കാണാം. ഇൻഡസ്ട്രി PE 49.5 തുടരുമ്പോൾ 11.6 മാത്രമാണ് സ്റ്റോക്കിന്റെ PE. വിപണിയിൽ 20 ശതമാനത്തിനടുത്ത് ഇടിവ് ഓഹരി കഴിഞ്ഞ ഒരു വർഷത്തിൽ പ്രകടമാക്കിയിട്ടുണ്ട്. 11 ശതമാനത്തിന്റെ ഇടിവ് ഇയർ ടിൽ ഡേറ്റിലും ഉണ്ടായി. 792 രൂപയിൽ വ്യാപാരം അവസാനിപ്പിച്ച ഓഹരി 1051 രൂപയിലേക്ക് എത്തുമെന്നാണ് ഇപ്പോൾ പ്രതീക്ഷിക്കുന്നത്. അതായത് ഏകദേശം 32% മുന്നേറ്റം ഉണ്ടാകുമെന്ന് അനുമാനിക്കുന്നു.